ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ ട്രാക്കറിലെ ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. മൂന്നാല് കാര്യങ്ങൾ അതിനകത്ത് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമായിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് റീ രജിസ്ട്രേഷനും ഇനി പതിനഞ്ച് മിനിറ്റ് വേണ്ട. ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു ബെനിഫിഷ്യറി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ബെനിഫിഷ്യറിയുടെ എന്ത് ചെയ്യും, ആധാർ ഡീറ്റെയിൽസ് അടിച്ചു, അല്ലെങ്കിൽ ഫോട്ടോ, അത് കഴിയുമ്പോൾ ഫേസ് വെരിഫിക്കേഷൻ നടത്തണമല്ലോ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഫേസ് വെരിഫിക്കേഷനൊക്കെ നടത്താൻ വേണ്ടി നിങ്ങൾ ബാക്കിലേക്ക് പോയിട്ട് വാട്സപ്പ് എടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിടിച്ച്, അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആ പ്രോസസ്സിൻ്റെ ഇടയിൽ നിങ്ങൾ ബാക്കിലേക്ക് പോയിട്ട് തിരിച്ച് പോഷൻ ട്രാക്കിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അത് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ കാണിക്കുകയും ചെയ്യും, നിങ്ങൾ ഇത് ഈ ഒരു ശ്രമം നിങ്ങൾക്ക് ഇനി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതാ ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ duplicate attempt, please try after fifteen minutes. അതായത് ഒരു രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടി നോക്കി, അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രണ്ടാമത് ഒന്നുകൂടിയും രജിസ്റ്റർ ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് കാണാറുണ്ട്, എല്ലാവർക്കും കാണുന്നുണ്ടോ? അത് അഞ്ച് മിനിറ്റ് ആക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ക്ഷമിച്ചാൽ മതി. ഇപ്പോൾ പല ആളുകളും ഓഫീസിലൊക്കെ പോയിട്ട് ശരിയാവാതെ ഓഫീസിലൊക്കെ പോയി പോഷൻ അഭിയാൻ കോർഡിനേറ്ററെ അടുത്ത് പോയി ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വരുമ്പോൾ ഒരുപാട് ഡിലേ വരാറുണ്ട്. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് ആക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഈ ഒരു അപ്ഡേറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യം നമ്മൾ നോർമലി ചെയ്യണ പോലെ നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ ഇത് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക. എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് അവിടെ പോഷൻ ട്രാക്കറിന് അടിച്ചു കൊടുക്കുക. നോർമലി ചെയ്യണ പോലെ തന്നെ പോഷൻ ട്രാക്കറിന് അടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ വരും. അപ്പോൾ പോഷൻ ട്രാക്കറിന് അടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കിതുപോലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാം. നമ്മുടെ ഇതിനകത്ത് അപ്ഡേറ്റ് എന്ന് പറഞ്ഞ നീല കളറിൽ കാണാം. അപ്പോൾ നിങ്ങൾ നോർമലി എല്ലാ പ്രാവശ്യവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണതാണല്ലോ. ആ അപ്ഡേറ്റ് എന്നുള്ള ആ നീല കളറിൽ നിങ്ങളൊന്ന് പ്രസ് ചെയ്യുക. അതിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഇൻസ്റ്റാളിങ് നടക്കും. അപ്പോൾ അതിങ്ങനെ പെൻഡിങ് എന്നായിരിക്കും ആദ്യം കാണിക്കുക. പെൻഡിങ് എന്ന് കാണിച്ചതിന് ശേഷം അതെന്താവും, ഇൻസ്റ്റാൾ ആവും. കണ്ട, ഇതുപോലെ നൂറ് ശതമാനം ആവണം. അപ്പോൾ ഇതിൽ കണ്ടില്ലേ നിങ്ങൾ നൂറ് ശതമാനം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അൺഇൻസ്റ്റാൾ മാറിയിട്ട് അവിടെ ഓപ്പൺ എന്ന് വരും. ഹൺഡ്രഡ് പേഴ്സൻറ്റേജ്. ചിലപ്പോൾ ഓരോരുത്തരുടെ നെറ്റ്വർക്ക് അനുസരിച്ച് മാറ്റം വരും കേട്ടോ. ചിലവർക്ക് നെറ്റ് സ്പീഡുള്ള നെറ്റാണെങ്കിൽ പെട്ടെന്ന് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ് ഓപ്പൺ വരും. സ്പീഡ് കുറവൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഒക്കെ പിടിക്കാം. അതുകൊണ്ട് നിങ്ങളത് പേടിക്കേണ്ട. അതങ്ങനെ ഫുൾ നൂറ് ശതമാനവും അതിൻ്റെ അപ്ഡേഷൻ ആയിക്കഴിഞ്ഞാൽ, അതായത് വന്നിട്ടുള്ള പുതിയ കാര്യങ്ങളിലേക്ക് ആഡ് ചെയ്യണം. ഈ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പഴയ വേർഷനിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ ഇതിലേക്ക് ഫിക്സ് ചെയ്യുക അല്ലെങ്കിൽ ആഡ് ചെയ്യുക. അതാണ് ഈ അപ്ഡേറ്റിലൂടെ നടക്കുന്നത്. നമ്മുടെ മൊബൈലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറില്ലേ, അതുപോലെ തന്നെ. കാരണം പുതിയ ഫീച്ചർ വരുമ്പോൾ മൊബൈലിൽ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ഒക്കെ വരാറുണ്ട് അതുപോലെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ തുറന്നു വരും.
ഇതുപോലെ ഓപ്പൺ എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ചെയ്ത അപ്ഡേറ്റ് കറക്റ്റായി, ഇനി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാമെന്നാണ് അർത്ഥമാക്കുന്നത്. സോ നമ്മൾ എന്ത് ചെയ്യും, ആ ഓപ്പൺ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പോഷൻ ട്രാക്കർ തുറന്നു വരും. അങ്ങനെ പോഷൻ ട്രാക്കർ തുറന്നു വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നോർമൽ ചെയ്യുന്ന പ്രോസസ്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോഷൻ ട്രാക്കർ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ അതിൻ്റെ താഴെ നിങ്ങൾ നോക്കിയാൽ അംഗനവാടി വർക്കറിന് താഴെ I M A supervisor, C D P O, D P O അങ്ങനെ ഒരു മൂന്ന് ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായ? മറ്റേത് സൂപ്പർവൈസർക്ക് സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അംഗനവാടി വർക്കറിന് താഴെ സൂപ്പർവൈസർക്കും സി ഡി പി ഒക്കും ഡി പി ഒ. മനസ്സിലായ? ആർക്കൊക്കെ അതിൽ കയറാം, സൂപ്പർവൈസർക്ക് ലോഗിൻ ചെയ്യാം, സി ഡി പി ഒക്കും ഡി പി ഒക്കും ലോഗിൻ ചെയ്ത് ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒറ്റയടിക്ക് സൂപ്പർവൈസർക്ക് എത്ര പേര് തുറന്നു, എത്ര പേര് ആക്ടിവിറ്റി നടത്തി, എത്ര പേര് പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തി, അറ്റൻഡൻസ് ഇടണായാലും ആക്ടിവിറ്റി രേഖപ്പെടുത്തുന്നതാണെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഓരോ അംഗൻവാടി ബേസ് ഒരു ഡാഷ്ബോർഡ് പോലെ സൂപ്പർവൈസർക്ക് കാണാം. അതുകൊണ്ടാണ് സൂപ്പർവൈസർമാരോട് എല്ലാ ദിവസവും കയറി ഒന്ന് ചെക്ക് ചെയ്തോളോ, ഏതെങ്കിലും അംഗൻവാടി ഓപ്പൺ ആക്കാത്തുണ്ടെന്ന് ഉള്ളൂ ചെക്ക് ചെയ്തോളോ എന്ന് പറയണത് അതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാലോ. സോ നമുക്ക് അങ്ങനെ ഒരു പുതിയൊരു ചേഞ്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുന്നേ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള ചേഞ്ചസ് എന്നൊന്ന് പറഞ്ഞുതരാം. എന്നിട്ട് നമുക്ക് ആ ചേഞ്ചസിൽ കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഇപ്പോൾ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ. വാട്ട്സ് ന്യൂ കണ്ട, common dashboard is available in S S app for D P Os and C D P Os. കണ്ട, നമ്മൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ലേ കോമൺ ആപ്പ് അവൈലബിൾ ആക്കി. അതായത് സൂപ്പർവൈസറിനാണ് എസ് എസ് എന്ന് പറയുന്നത്, സൂപ്പർവൈസർ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ. മനസ്സിലായോ? അപ്പോൾ S S app for C D P O and D P Os, സൂപ്പർവൈസർക്കും C D P ഒക്കും എന്ത് ചെയ്യാൻ പറ്റും, ഈ കോമൺ ആയിട്ടുള്ള ഒരു ലോഗിൻ വെച്ച് കയറിയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ T H R bar H S M issue has been fixed now. അതായത് ടി എച്ച് ആർ രേഖപ്പെടുത്തണേലും അതുപോലെ എച്ച് സി എം രേഖപ്പെടുത്തണേലൊക്കെ പലർക്കും സ്റ്റക്കായിട്ട് നിൽക്കാം, അല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് ടി എച്ച് ആർ രേഖപ്പെടുത്തുന്നതിൻ്റെ സ്റ്റെപ്പ് എടുത്തിട്ട് നമുക്കറിയാലോ, നമ്മൾ ഓരോ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ ഇത് ഫോട്ടോ എടുത്തിട്ടാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. അതിൽ പല സമയങ്ങളിലും സ്ലോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഇഷ്യൂസ് കുറേ പേര് പറഞ്ഞിരുന്നു. എച്ച് സി എം രേഖപ്പെടുത്തുമ്പോൾ സ്റ്റക്ക് ആവുന്ന ഇഷ്യൂസ് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ ബേസിസിൽ ആ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ടുള്ളൊരു മേജർ അപ്ഡേറ്റ് ആണ്. Then L M P and N C date selection issue is fixed. അതായത് ഈ ഡേറ്റ് സെലക്ട് ചെയ്യുന്നതിനകത്ത് കുറച്ച് ഇഷ്യൂസ് ഒരുപാട് ആളുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്. അപ്പോൾ അത് നമ്മൾ ആ ആ ഇഷ്യൂസ് നമ്മൾ എവിടേക്ക് മുകളിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. L M P last menstruation പീരീഡും അതുപോലെ I N C.
ആൻറ്റിനേറ്റൽ ചെക്കപ്പ് ആണല്ലോ. അപ്പോൾ ഈ എ എൻ സി ഡേറ്റ് നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഫോമിനകത്ത് നമ്മൾ എ എൻ സിയും എൽ എം പി ഒക്കെ അടിക്കുമല്ലോ. പി എമ്മിൻ്റെ ആണെങ്കിൽ P M details, L M ആണെങ്കിൽ അത് നമ്മൾ നോക്കിയിട്ട് അടിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിനകത്ത് എ എൻ സി ഡേറ്റ് അടിക്കുന്ന സ്ഥലത്തും എൽ എം പി ഡേറ്റ് ഒക്കെ അടിക്കുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇഷ്യൂസ് വരാറുണ്ട്. ആ ഇഷ്യൂസ് സോൾവ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ L M P A N C ഒക്കെ നിങ്ങൾ കൃത്യമായിട്ട് അടിച്ചോളൂ. തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റാനായിട്ടുള്ള നമുക്ക് ഓപ്ഷൻ ഇല്ല. എൽ എം പി ഒക്കെ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പ്രസവത്തിൻ്റെ ഡേറ്റ് വരെ മാറിപ്പോവും. അതുകൊണ്ട് അത് തെറ്റിക്കരുത്, കൃത്യമായി മനസ്സിലാക്കി അടിച്ചോളൂ കേട്ടോ. അതുപോലെ onload random crash issue fixed ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ waiting time for re registration has been reduced from പതിനഞ്ച് മിനിറ്റ് ടു അഞ്ച് മിനിറ്റ്. കണ്ട, waiting time for re registration, അതായത് നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു ഇഷ്യൂ. അതായത് നമ്മളിപ്പോൾ പോഷൻ ട്രാക്കർ എടുക്കും, ഞാൻ കാണിച്ചു തരാം. നമ്മൾ നോർമലി പോഷൻ ട്രാക്കറിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ബെനിഫിഷ്യറിയിൽ പോയിട്ട് നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ എടുക്കും. അപ്പോൾ പി എം ആണെങ്കിൽ പി എമ്മിൽ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ എടുക്കണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ന്യൂ രജിസ്ട്രേഷൻ എടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകും, ചെയ്യണ പോലെ തന്നെ മുന്നോട്ട് പോകും. മുന്നോട്ട് പോയിട്ട് നമ്മളിതിൻ്റെ ഇവിടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യാറ്, അവിടെ ആധാർ നമ്പറും മൊബൈൽ നമ്പറും അടിക്കും. അതിന് ശേഷം അത് വെരിഫൈ ചെയ്യും. Then നമ്മുടെ അപ്പോൾ ഇത് അവരുടെ അക്കൗണ്ട് വെരിഫിക്കേഷനാണ്. അക്കൗണ്ട് ഇൻ സെൻസ് ആ അവരുടെ ജസ്റ്റ് ഫസ്റ്റത്തെ വെരിഫിക്കേഷൻ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ആധാർ വെരിഫിക്കേഷൻ വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേസ് വെരിഫിക്കേഷൻ വരും. ഇതിനിടയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ബ്ലോക്ക് വന്നു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സ്റ്റക്ക് വന്നു എന്ന് വിചാരിക്കുക, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തന്നെ ബാക്കിലോട്ട് പോകും. ഈ ബാക്കിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ സെൻട്രൽ ബട്ടൺ ഞെക്കി ഇങ്ങനെ ബാക്കിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുണ്ടാകുക വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടാമത് ഈ ആപ്ലിക്കേഷനകത്ത് കയറുന്ന സമയത്ത് അത് അവർ പറയും റീ രജിസ്ട്രേഷൻ അറ്റ അറ്റംപ്റ്റ് അല്ലെങ്കിൽ മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് എന്നൊക്കെ കാണിക്കും. Please try after fifty minutes. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇതിലൊക്കെ കൃത്യമായിട്ട് കാണാം ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷൻ അറ്റംപ്റ്റ്. നിങ്ങൾക്ക് കാണാറുണ്ടോ? അത് ഇത് ഒരുപാട് ടീച്ചർമാർ ഒരു കംപ്ലൈൻറ്റ് പറയണതാണ്, ഞങ്ങൾക്ക് എത്ര തവണ രജിസ്റ്റർ ചെയ്യാൻ നോക്കിയിട്ടും പറ്റണില്ല, പുതിയ രജിസ്ട്രേഷൻ ഭയങ്കര പ്രശ്നമാണല്ലോ, പുതിയ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ സംഭവം ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. നമ്മളൊരു തവണ രജിസ്റ്റർ ചെയ്യാൻ നോക്കിയിട്ട് ഒന്നില്ലെങ്കിൽ അവർ ആധാറിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഒ ടി പി ചോദിക്കാൻ വേണ്ടിയിട്ട് ഫോൺ വിളിക്കാൻ ബാക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഫേസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ബാക്കിലൊക്കെ പോകുമ്പോഴോ ഇഷ്യൂസ് വരാം. അപ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഇത് ചെയ്യാമെന്ന് വിചാരിക്കുക. രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നിന്ന് വിളിക്കാണ്ട് വേറെ വേറെ ആരെങ്കിലും ഫോണിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ ബെറ്ററാണ്. കാരണം അപ്പോൾ നിങ്ങൾക്കിത് ബാക്ക് പോവില്ല, ഇഷ്യൂസ് ഉണ്ടാവില്ല. ഇപ്പം ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് ആക്കിയോണ്ട് നിങ്ങൾക്ക് പേടിക്കേണ്ട, കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ ഇതിൽ നിൽക്കുന്നത് registration request using the same Aadhaar or mobile number is currently being processed.
Please wait for fifty minutes before attempting again. അതായത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഒന്നുകൂടി ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ആദ്യം ചെയ്തത് പ്രോസസ്സിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറയണത്. ആദ്യം ചെയ്തത് പ്രോസസ്സിങ് ചെയ്യാനായിട്ട് ശ്രമിച്ചാലും അത് ഫുള്ള് നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ അത് കംപ്ലീറ്റ് ആവില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്നുകൂടി രണ്ടാമത് ഈ പറഞ്ഞ പ്രോസസ്സ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ അത് ഗുണം വെച്ചാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻസ് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പല ആളുകളും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് അത് നമ്മുടെ ബുക്കുകളിൽ മാത്രം എഴുതി വെച്ചിരിക്കുകയാണ്. അത് പറ്റില്ല. നമ്മുടെ പോഷൻ ട്രാക്കറിലേക്ക് എൻട്രി വരുന്ന തന്നെ വേണം, എന്നാലേ അത് ടാലിയാവുള്ളൂ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ എ എൻ സി ഡീറ്റെയിൽസ് അടിക്കുമ്പോൾ കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ അടിക്കുക, ഡേറ്റുകൾ തെറ്റിക്കരുത്. പ്രത്യേകം L M P L M P ഒക്കെ തെറ്റടിച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ പ്രസവ തീയതി വരെ മാറിപ്പോവും. കാരണം എൽ എം പിനെ ബേസ് ചെയ്തിട്ടുള്ള ഏകദേശം നമ്മളെ പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ആ ഒരു പീരീഡ് കണക്കാക്കുക. അതുകൊണ്ട് വളരെ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് മാത്രമേ ശേഷമേ എൽ എം പി ഡേറ്റ് അടിക്കാൻ പാടുള്ളൂ, തെറ്റിക്കരുത്. അപ്പോൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഈ അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പ്രോസസ്സ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക, പുതിയ ബെനിഫിഷ്യറീസിനെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് എന്നുള്ള ഈ ഡ്യൂപ്ലിക്കേറ്റ് അറ്റംപ്റ്റ് അഞ്ച് മിനിറ്റാക്കി കുറച്ചതിൻ്റെ ഗുണങ്ങൾ കൃത്യമായി ഉപയോഗിക്കുക കേട്ടോ. Okay, thank you.